അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ ചെമ്മീനെ ക്ലീൻ ആക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ 1/2 കിലോ ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ആക്കിയിട്ട് അതിൻ്റെ കഴമ്പ് മാത്രം എടുക്കുക. അപ്പോൾ ഞാനിവിടെ കടായി ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ചട്ടി ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം വരുന്ന കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. ചെറിയ ഉള്ളി ഒരു ബ്രൗൺ കളറായിട്ട് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു അരമുറിയോളം വരുന്ന സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനിവിടെ 2 ടൊമാറ്റോ എടുത്ത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇവയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ഒരു 4 പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊക്കെ പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്കിത് മൂടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഒക്കെ ചെറിയ ചെറിയ സ്പൂണാണ്, അതുകൊണ്ടാണ് അല്പം അല്പം എന്ന് പറയുന്നത്. പിന്നെ ഇത്തിരി മല്ലിപ്പൊടി കൂടെ ചേർക്കാം കേട്ടോ. ഇനി ഇവയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് പാലും സെക്കൻഡ് പാലും എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ രണ്ടാമത് വരുന്ന പാലുണ്ടല്ലോ, അത് വെള്ളത്തോടെ ഉള്ളതാണ്. അതാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ചെമ്മീന് ചേർത്ത് കൊടുക്കുക. 1/2 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ക്ലീനാക്കി വരുമ്പോൾ 1/2 കിലോനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇവ ഈ ഒരു നമ്മുടെ ഈ തേങ്ങയുടെ രണ്ടാം പാലുണ്ടല്ലോ, അതിൽ കിടന്ന് ഫുള്ള് വേവണം കേട്ടോ. ഇതുപോലെ വെള്ളം വറ്റിയിട്ട് വരണം. അപ്പോൾ ഈ വെള്ളമൊക്കെ വറ്റുമ്പോഴേക്ക് ഇത് ഈ ഒരു ചെമ്മീൻ്റെ വേവും ആയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള ഒരു സമയത്ത് ഇങ്ങനെ ഒരു പരുവാകുമ്പോൾ ഇതിലേക്ക് നമ്മളിതിൻ്റെ ഒന്നാമത്തെ പാല് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് വെള്ളം കൂട്ടി, ഇത്തിരി വെള്ളം കൂട്ടി മിക്സിയിൽ അടിച്ചിട്ടുള്ള പാലാണ് കേട്ടോ, തേങ്ങാപ്പാലാണ്. ഇനി കുറച്ച് കറിവേപ്പില കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വറ്റിച്ചെടുക്കണ്ട. ഞാനിത് ചോറിലോട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വല്ല എന്താ പറയുക, അപ്പത്തിലോട്ടൊക്കെ ആണെങ്കിൽ കുറച്ച് കറിയോടുകൂടെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് അറിയിക്കണം.